നമസ്കാരം. പാകിസ്ഥാൻ പാർലമെന്റ്, അവിടെ എം പി തഹ്രീർ ഇക്ബാൽ, അയാൾ അവിടെ നിന്നുകൊണ്ട് സഭയിൽ സംസാരിക്കുകയാണ്. സഭയിൽ സംസാരിക്കുന്നതിനിടയിൽ ഈ തഹ്രീർ ഇക്ബാൽ എന്ന് പറയുന്ന അദ്ദേഹം പൊട്ടിക്കരയുകയാണ്, വിതുമ്പുകയാണ്. വിതുമ്പിക്കൊണ്ട് പറഞ്ഞത്, എൻ്റെ രാഷ്ട്രത്തെ ഞാൻ അള്ളാഹുവിൻ്റെ മുന്നിൽ സമർപ്പിക്കുന്നു. അള്ളാഹു ഞ അള്ളാഹുവിന് മുന്നിലേക്ക് ഞങ്ങളുടെ ഈ രാജ്യം നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധിക്കെതിരായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇതിനാണ് തഹ്രീർ ഇക്ബാൽ എന്ന എം പി നിറകണ്ണുകളോടെ വിതുമ്പലോടുകൂടി പാകിസ്ഥാന്റെ പാർലമെന്റിൽ നിന്നുകൊണ്ട് പറഞ്ഞത്. ഈ പ്രാർത്ഥനയിൽ എല്ലാ എം പിമാരും ഒന്നിച്ച് അണിനിരക്കണം എന്നൊക്കെ പറഞ്ഞു മേജർ തഹ്രീർ ഇക്ബാൽ. വല്ല ആവശ്യമുണ്ടായിരുന്നോ എന്നാണ് ഒരു ഇന്ത്യക്കാരനായ എൻ്റെ ചോദ്യം. ഇങ്ങനെ വിതുമ്പേണ്ട ആവശ്യമുണ്ടായിരുന്നു? എൻ്റെ രാജ്യം കഷ്ടപ്പെടുന്നു, എൻ്റെ രാജ്യത്തിനുണ്ടാകുന്ന നാശനഷ്ടങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ മിസ്റ്റർ മേജർ തഹ്രീർ ഇക്ബാലെ എന്ന് ചോദിക്കേണ്ടി വരും. കാരണം മറ്റൊന്നുമല്ല, ഇങ്ങോട്ട് ഒരാവശ്യവുമില്ലാതെ ഇരുന്ന ഞങ്ങളുടെ രാജ്യത്തെ, ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ ആക്രമിക്കാൻ ഇവിടെ ഒരു സമരരംഗ സമരരംഗത്തേക്ക് പോലുമല്ലാതെ ഒരു പൂർണ്ണമായും വിനോദസഞ്ചാരത്തിനെത്തിയ കുറച്ച് പേരെ നിർത്തി വെടിവെച്ച് കൊന്നിട്ട് അതിന് ഞങ്ങൾ മറുപടി ചോദിച്ചപ്പോൾ എന്തിനാണ് നിങ്ങളുടെ ഈ വിലാപം? വളരെ നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ ഇങ്ങനെ വിലപിക്കാൻ എന്ന് ഞങ്ങൾക്ക് ചോദിക്കേണ്ടി വരും. ഇന്ത്യയുടെ ആയുധ സന്നാഹത്തിന് മുന്നിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രം ഒന്നുമല്ല. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും ശക്തമായ മിസൈൽ എന്ന് പറഞ്ഞാൽ ഷഹീനാണ്. അതിന് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് അതിൻ്റെ ദൂരപരിധി എന്ന് പറഞ്ഞാൽ. ഇനി ഞങ്ങൾക്കുണ്ട്, ഇന്ത്യക്കുണ്ട് അഗ്നി ഫൈവ്. അതിൻ്റെ ദൂരപരിധി അയ്യായിരം കിലോമീറ്ററാണ്. ഏകദേശം പാകിസ്ഥാന്റെ പരമാവധി ദൂരപരിധിയുള്ള ഒരു മിസൈലിനേക്കാൾ ഇരട്ടി ദൂരപരിധി ലഭിക്കുന്ന ഒരു ആയുധം ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇന്ത്യയുടെ കയ്യിലുണ്ട്. അപ്പോൾ അത്ര ശക്ത ശക്തിമത്തായി നിൽക്കുന്ന, അത്രത്തോളം പ്രതിരോധശേഷിയുള്ള ഒരു രാഷ്ട്രമായ ഇന്ത്യയിലെ പൗരന്മാരെ അവരുടെ പേര് ചോദിച്ചുകൊണ്ട് വെടിയുതിർക്കാൻ ശ്രമിച്ച നിങ്ങളുടെ മഠയത്തരം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. എന്നിട്ടിപ്പോ കിടന്ന് വിലപിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. നൂറിലേറെ ഭീകരന്മാരെ ഇതുവരെ കൊന്നുകളഞ്ഞു എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരം. നൂറിലേറെ ഭീകരവാദികളെ കൊലപ്പെടുത്തി കഴിഞ്ഞു. ഇസ്ലാമാബാദിലും കറാച്ചിയിലും ലാഹോറിലുമടക്കം ഇന്ത്യൻ സേനയുടെ വ്യോമാക്രമണം അതിശക്തമായി നടക്കുന്നു. ഒന്ന് ശ്രദ്ധിക്കുക, ഇവിടെ ആരെയും സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടല്ല ഇന്ത്യൻ സേന ആക്രമിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള, ലഷ്കർ ഇ തോയ്ബ് പോലെയുള്ള, അൽ ഖ്വയ്ദ പോലെയുള്ള ഭീകര സംഘടനകൾക്ക് എല്ലാ കാലവും വെള്ളവും വെള്ളവും നൽകി മൂന്നിന് നാല് നേരം തിന്നാനും കൊടുത്ത് പരിശീലിപ്പിച്ചു കൊണ്ടിരുന്ന കേന്ദ്രങ്ങളിലേക്കാണ് ഞങ്ങൾ ആക്രമണം നടത്തിയത്.
അങ്ങനെ ശക്തമായ അക്രമമാണ് india നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലാണ് നൂറ് ഭീകരവാദികൾ കൊല്ലുന്നത്, മരണപ്പെടുന്നത്. ഇവിടെ സാധാരണക്കാരെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് indian india തന്നെ അവകാശപ്പെടുന്നു. എന്താണ് അവർ പറഞ്ഞത്? പാകിസ്ഥാൻ പറഞ്ഞത് അന്ന് അവിടെ ജമ്മു കാശ്മീരിൽ നടത്തിയിട്ടുള്ള അക്രമങ്ങൾ ഒരു ഭീകരവാദ സംഘടനയ്ക്കും ഞങ്ങൾ വളവും വെള്ളവും കൊടുത്ത് വളർത്തുന്നില്ല എന്ന് പറഞ്ഞ് എന്തൊരു വിഡ്ഢിത്തരമായിരുന്നു, എന്ത് പച്ചക്കള്ളമാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി ഇതിനെക്കുറിച്ച് പറഞ്ഞല്ലോ, പ്രതിരോധ സെക്രട്ടറി ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. അങ്ങനെയൊന്നും അല്ല, ഭീകരവാദ സംഘടനകൾക്ക് എന്നും ഇന്നും എക്കാലവും വളമൂട്ടി മൂന്ന് നേരം ആഹാരം കൊടുത്ത് അവരെ പരിശീലിപ്പിച്ച് ഈ രീതിയിലേക്ക് എത്തിച്ചവരാണ് പാകിസ്ഥാനികൾ. ആ തള്ളിക്കളയാൻ കഴിയുന്ന കാര്യമൊന്നുമല്ല. ഇവിടെ സാധാരണക്കാരെ ഇന്ത്യക്കാരെ വേട്ടയാടിയപ്പോൾ ആലോചിക്കണമായിരുന്നു. എത്രയോ എത്രയോ ആൾക്കാരെ ഒരു ഭീകരവാദിയെ അവിടുത്തെ മിലിറ്ററി ഹോസ്പിറ്റലിൽ ട്രീറ്റ് ചെയ്യുമ്പോൾ ആലോചിക്കണമായിരുന്നു. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചുകൊണ്ടുള്ള ഒരാൾ മസൂദ് അസർ എന്ന് പറയുന്ന അയാൾക്ക് പാകിസ്ഥാനിലെ മിലിറ്ററി ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് കൊടുത്തപ്പോൾ ആലോചിക്കണമായിരുന്നു. അവർക്ക് വേണ്ടി അല്ല നിലകൊള്ളുന്നില്ലെങ്കിൽ കൊള്ളുന്നത് അല്ലെങ്കിൽ തുറന്നു പറയണമായിരുന്നു, ഞങ്ങൾ അങ്ങനെയല്ല. എങ്കിൽ അവരെയൊക്കെ പിടിച്ച് കൊണ്ടുവന്ന് ജയിലിലടയ്ക്കാൻ india ഇന്ത്യയെ അംഗീകരിക്കണമായിരുന്നു, ഇന്ത്യക്ക് വേണ്ട സപ്പോർട്ട് നൽകണമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ഇവർക്ക് വേണ്ടതെല്ലാം കൊടുത്തിട്ട് പറയുകയാണ് ഇങ്ങനെ ഇരുന്ന് വിലപിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാര്യം ഞങ്ങൾ എക്യുപ്പേഡ് ആണ്. അതുകൊണ്ടാണ് ലാഹോറിലും ഇസ്ലാമാബാദിലും കറാച്ചിയിലും ഒക്കെ അതിശക്തമായി പ്രതിരോധ കേന്ദ്രങ്ങൾ തകർക്കാൻ ഞങ്ങൾ തയ്യാറായത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ ജലയുദ്ധം കൂടി ആരംഭിച്ചു എന്ന് പറയാം. ജലയുദ്ധം എന്ന് പറഞ്ഞാൽ ജലപ്രതിരോധം എന്ന് പറയാം. നമ്മുടെ ചിനാബ് എന്ന് ചെനാബ് എന്ന് പറയുന്ന നദിയുണ്ട്. ഈ നദി ഏകദേശം ഹിമാചൽ പ്രദേശിൽ നിന്ന് ആരംഭിച്ച് ജമ്മു കശ്മീർ വഴി നേരെ ഈ പറയുന്ന ഒരു പാക് പഞ്ചാബ് പ്രവിശ്യയിലൂടെ ഒഴുകി സത്ലജ് നദിയിലേക്ക് ചെന്ന് ചേരുന്ന ഒരു നദിയാണ് ഈ ചെനാബ്. ഈ നദിയിലൊരു അണക്കെട്ടുണ്ട്. ഈ അണക്കെട്ട് അതിൻ്റെ ഇപ്പം മഴ പെയ്യുന്നതുകൊണ്ട് ആ അണക്കെട്ടിന്റെ ജലം ക്രമാതീതമായി ഉയർന്നുകൊണ്ട് അത് തുറന്നു വിട്ടിരിക്കുകയാണ്. അതായത് പാകിസ്ഥാനിലേക്ക് പ്രധാനപ്പെട്ട അവിടുത്തെ കർഷകർക്ക് പ്രധാനപ്പെട്ട ഒരു ജലസേചനമായി ലഭിക്കുന്ന അല്ലെങ്കിൽ ജലം ലഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നദിയാണ് ഈ ചെനാബ്. ആ ചെനാബിൽ വെള്ളപ്പൊക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏകദേശം അവിടെ ഒരു വലിയ തോതിൽ അവിടുത്തെ തീരദേശത്ത് താമസിക്കുന്ന പലർക്കും ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. അതിൽ വെള്ളം ഉയർന്നു കഴിഞ്ഞാൽ ചെനാബ് നദിയിൽ കൃഷികൾ നശിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ജലം കൊണ്ട് പോലും യുദ്ധത്തിന് തയ്യാറെടുക്കുന്നത് ആലോചിച്ച് നോക്ക്. india കനിഞ്ഞതുകൊണ്ടാണ് അവിടെ പലതും നടന്നു പോകുന്നതെന്നേ. അവിടെ കൃഷിയെ പോലും അവിടെ നിലനിർത്തിക്കൊണ്ട് പോരുന്നതിന്റെ പ്രധാന കാരണക്കാർ ഇന്ത്യക്കാരാണ്. സിന്ധു നദിയിൽ വെള്ളം അവിടേക്ക് ലഭിക്കുന്നുണ്ട്, ചെനാബിൽ നിന്ന് വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഇന്ത്യക്കാരിൽ നിന്ന് അല്ലെ ഇന്ത്യയുടെ india ഇതുവരെ പാകിസ്ഥാനോട് ചെയ്ത നന്മയാണെന്ന് ഓർത്തുകൊള്ളുക. പിന്നെ അതോടൊപ്പം തന്നെ ഇവരുടെ റഡാർ സംവിധാനങ്ങൾ പലതും തകർത്ത് കളഞ്ഞു. കഴിഞ്ഞ ദിവസം റഡാർ സംവിധാനമെല്ലാം അമ്പെ അടിച്ച് പൊളിച്ച് കളഞ്ഞു. അതിൻ്റെ ഇടയിൽ പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഒരു സാധനമുണ്ട്, എച്ച് ക്യു നയൻ എന്ന് പറയും. അതായത് ഹോങ് ക്യുവി എന്ന് പറയുന്ന ഒരു റഡാർ സംവിധാനം, അതങ്ങ് അടിച്ചു പൊളിച്ച് കളഞ്ഞു.
അത് അതിൽ ചുവപ്പ് ബാനർ എന്നാണ് അതിൻ്റെ ആ വാക്കിൻ്റെ അർത്ഥം. ഈ പറയുന്ന ഹോങ്ക്യുവി എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. ആ ചുവപ്പ് ബാനർ വരെ അടിച്ച് പൊട്ടിച്ച് കളഞ്ഞു എന്നേ. നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ india ആക്രമിച്ചിട്ടുള്ളത് സാധാരണക്കാരെയല്ല. എന്നാൽ അവരത് പറയുന്നുണ്ട്. പാകിസ്ഥാൻ പറയുന്നത് india സാധാരണക്കാരെ ആക്രമിക്കുന്നു, സാധാരണക്കാരെ കൊലപ്പെടുത്തുന്നു. എന്നാൽ അങ്ങനെയൊന്നില്ല, india സാധാരണക്കാരെ ആക്രമിച്ചിട്ടില്ല. ഇന്ത്യയുടെ അക്രമം മുഴുവൻ ഭീകരവാദത്തിന് എതിരായിട്ടാണ്. നമ്മൾ ലാഹോറിലെ ഒരു സംഭവത്തിലേക്ക് നമുക്ക് പോയി പോയാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏതാ? അവിടെ പതിനഞ്ച് ഏക്കർ വിസ്തൃതിയിലാണ് ഈ പറയുന്ന ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന സംഘടനയുടെ പരിശീലന കേന്ദ്രം കിടക്കുന്നത്. അത് നിങ്ങളുടെ ആരാധനാലയങ്ങൾ, അത് പാകിസ്ഥാനിലെ ജനത സാധാരണക്കാരുണ്ട്, അവർ നടത്തുന്ന ആരാധന നടത്തുന്ന ഒരു ആരാധനാലയവും ഇന്ത്യക്കാർ തകർത്തിട്ടില്ല. അത് മനസ്സിലാക്കണം. അങ്ങനെ ഒരു കാര്യം india ചെയ്തിട്ടില്ല. പക്ഷേ തകർത്തത് പാ ഈ പാകിസ്ഥാൻ വളമിട്ട് കൊടുക്കുന്ന ലഷ്കർ ഇ തോയ്ബയുടെയും അതോടൊപ്പം പറയാം ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭീകരവാദ സംഘടനയുടെയും പരിശീലന കേന്ദ്രങ്ങളാണ്. പതിനഞ്ച് ഏക്കർ വിസ്തൃതിയിൽ നമ്മളും ചിന്തിച്ചു നോക്കുക, നമ്മുടെ രാ നമ്മുടെ രാജ്യത്ത്, india മഹാരാജ്യത്ത് അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവമുണ്ടോ? ഇവിടെ നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട് ഹിന്ദു തീവ്രവാദം. അങ്ങനെ ഹിന്ദു തീവ്രവാദത്തിന് ശക്തി പകരുന്ന ഏതെങ്കിലും ഒരു പ്രദേശം ഇതുപോലെ പതിനഞ്ച് ഏക്കറോളം വിസ്തൃതിയിൽ ഒരു കുറേയധികം ചെറുപ്പക്കാരെ വിളിച്ചുകൊണ്ട് മതമൗലികവാദം ഉപദേശിച്ചുകൊണ്ട് അവരെ തീവ്രവാദികളാക്കാനും വേണമെങ്കിൽ ചാവേറാകാൻ വേണ്ടി പോലും പരിശീലനം നൽകുന്ന ഒരു കേന്ദ്രം അത് പാകിസ്ഥാനിലുണ്ട്. അതടിച്ചങ്ങ് തകർത്തു india. സത്യത്തിൽ ഇത്തരത്തിൽ ആളുകൾ കൊല്ലപ്പെടുന്നതിനുള്ള വിഷമം നമുക്ക് മറഞ്ഞു പോകുന്നത് കാര്യം ഇവരൊക്കെ രാജ്യത്തിനെന്നല്ല ഒരു ലോകത്തിന് തന്നെ നാശം വിതയ്ക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാം, ഈ ഭീകരവാദികൾ എന്ന് പറഞ്ഞാൽ. ഭീകരവാദം ഇത് ഏത് രീതിക്കാണെങ്കിൽ പോലും അതിനെയൊന്നും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഇവിടെ നിരായുധരും നിരാലംബരുമായ ഒരു പറ്റം ആളുകളെ കൊലപ്പെടുത്തി. അതിന് മറുചോദ്യം ചോദിക്കുമ്പോൾ തളരരുത് പാകിസ്ഥാൻ. അതിന് ഞങ്ങൾ കാര്യം തളർന്നു പോവും, തളർന്ന് തളരരുതെന്ന് പറഞ്ഞാലും തളർന്നു പോവും. കാര്യം ഇത് ഇന്ത്യയുടെ ശക്തിയോളം വലുതല്ല പാകിസ്ഥാന്റെ ശക്തി എന്ന് പാകിസ്ഥാൻ തന്നെ തിരിച്ചറിയണം. അതുകൊണ്ട് അതിനുള്ള ചില ഉദാഹരണങ്ങൾ മാത്രമാണ് india ഇപ്പൊ തന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടെ പറയാം ഞങ്ങൾ അങ്ങോട്ട് ആക്രമിക്കുന്നില്ല. ആര് പറഞ്ഞു? ജമ്മു കാശ്മീരിൽ അവിടെ ഷെല്ലാക്രമണത്തിൽ പന്ത്രണ്ട് പേരെയാണ് കൊലപ്പെടുത്തിയത്. ഈ പന്ത്രണ്ട് പേരിൽ സ്ത്രീകളും കുട്ടികളുമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പന്ത്രണ്ടില് പന്ത്രണ്ട് പേരോളം കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് സ്ത്രീകളും കുട്ടികളുമുണ്ട്. വെടിനിർത്തൽ കരാർ പോലും ലംഘിക്കുന്ന തരത്തിലാണ് ഈ പാക് സൈന്യത്തിന്റെ അക്രമം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രീതിയിലാണ് ഈ ഈ പറയുന്ന പോലെ. അതോടൊപ്പം തന്നെ ഞങ്ങൾ സുദർശന ചക്രം എന്ന് പേരിട്ടിരിക്കുന്ന ഒരു വലിയ വ്യോമ പ്രതിരോധം തന്നെ ഞങ്ങൾ തീർത്തിട്ടുണ്ട് india. ഇവിടോട്ടൊന്നും കയറി കളിക്കാൻ പറ്റില്ല, ഇവിടോട്ട് കയറി കളിക്കാനേ പറ്റില്ല. ഇന്ത്യയുടെ മേലേക്ക് ഇനിയൊരു അക്രമത്തിന് തയ്യാർ അല്ലെ ഒരു ആക്രമണത്തിന് തയ്യാറെടുക്കാൻ ഉള്ള ഒരു ശേഷി പാകിസ്ഥാന് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. സാധാരണക്കാരെ സാധാരണക്കാർക്ക് യാതൊരുവിധ നാശനഷ്ടവും ഉണ്ടാക്കിയിട്ടില്ല indian indian സേന എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഭീകരവാദത്തിനെതിരായുള്ള ഇന്ത്യയുടെ പോരാട്ടം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇനിയെങ്കിലും പാകിസ്ഥാൻ ഒന്ന് മനസ്സിലാക്കുക.
ഇനിയെങ്കിലും അല്ലാതെ പാർലമെന്റിൽ പോയെന്നുകൊണ്ട് മേജർ തഹ്രീർ പറഞ്ഞ പോലെ, തഹ്രീർ കരഞ്ഞതുപോലെ അള്ളാഹുവിന് മുന്നിൽ സമർപ്പിക്കുകയല്ല. നിങ്ങൾക്ക് ഇനിയെങ്കിലും ഒരു ബോധമുണ്ടാകണം. രാജ്യത്ത് ലഷ്കർ ഇ തൈബയുടെയും അതോടൊപ്പം ജെയ്ഷ് ഇ മുഹമ്മദിന്റെയും ഒക്കെ നേതാക്കൾ വളർന്നു വരാൻ അനുവദിച്ചുകൂടാ എന്നൊരു തീരുമാനമെടുക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ ഇന്ത്യ ഇനി അടങ്ങിയിരിക്കൂ. അല്ലാതെ ഒരു കാരണവശാലും ഒരു രാജ്യത്തിന് മേലെ ഞങ്ങൾക്ക് ആക്രമിക്കാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾക്ക് ഈ ആയുധ സന്നാഹങ്ങളുള്ളത്, പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ്. ആ പ്രതിരോധത്തെ മറികടക്കാനും ഞങ്ങളുടെ ഭൂമിയോളം എത്തി നിൽക്കുന്ന ഞങ്ങളുടെ ക്ഷമയും പരീക്ഷിക്കാൻ പാകിസ്ഥാൻ നിൽക്കരുത് ആദ്യം. എന്നിട്ട് എന്നിട്ട് മതി ഇനി കരച്ചിലും ആ പാർലമെന്റിൽ പോയി നിന്നുള്ള വിതുമ്പലും ഒക്കെ. കേട്ടോ തഹ്രീറെ.